Hello what's up guys, welcome back. അപ്പം ഇന്ന് നമ്മൾ ഹാക്കർ ഓപ്പോസിറ്റ് വന്നൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒരു ഹാക്കർ ഓപ്പോസിറ്റ് വന്നുള്ള വീഡിയോ ആണ്, നിങ്ങൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. Okay, let start the video. Hello what's up guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഓപ്പോസിറ്റ് ഒരു ഹാക്കർ വന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ ഒരു റൗണ്ടിൽ നമ്മൾ എടുത്തായിരുന്നു. അതിനകത്ത് നമ്മുടെ ഹാക്കറൊക്കെ ഇടിയൊക്കെ ഉണ്ടൊക്കെ. അതുകൊണ്ട് ഹാക്കർ is opposite hacker എന്ന് വെച്ചാൽ അവൻ ഫയർ ചെയ്യാതെ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല ഡാമേജ് കിട്ടി. അവനെ ഞാൻ തന്നെയാണ് കൊന്നത്. ഇവനാണ് ഈ ഹാക്കർ. ഈ R D X Y T four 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 ആണ് ഹാക്കർ. കണ്ടോ ചെക്കന്മാർ വീഴുന്ന വീട് കണ്ടോ? എടാ എടാ അപ്പുറത്തെ ഹാക്കർ തന്നെടാ. ഗീസ് കണ്ടോടാ, പറഞ്ഞില്ലേ ഹാക്കറാണ്. അയ്യോ കണ്ടോ, ഹാക്കറാണ്, ഹാക്കറാണ് അവൻ, ഹാക്കറാണ് ഗീസ്. പറഞ്ഞില്ലേ അവൻ ഹാക്കറാണ്. എൻ്റെ മോനെ, അവന് ഒരു റൗണ്ട് എടുത്ത് ഗീസ്. നോക്ക് നോക്ക്, നമ്മൾ നമ്മൾ ഒരു റൗണ്ട് എടുത്ത്. That's a power of O G X Xerox bro. അവൻ്റെ അടുത്ത് അവൻ്റെ ഊട്ടി ചെല്ലരുത്. നമ്മളെന്തായാലും ഈ കളി എടുക്കൂല്ല എന്ന് ജസ്റ്റ് നമ്മൾ താഴെ കമൻറ്റ് അടിച്ചേക്കുക. ഒരു റൗണ്ട് എടുത്ത് ഈ ഹാക്കറിനെ തല പൊട്ടിച്ചാൽ ഞാൻ പറഞ്ഞ ഫയർ ചെയ്യാതെ തന്നെ ഇങ്ങനെ ചുമ്മാ നമ്മളെ അടിച്ച് എനിക്ക് അത്യാവശ്യം നല്ല ഡാമെന്ന് ഞാൻ മറ്റേ ബേബി ഷോട്ട് വെച്ച് തല കൊറ്റ കൂടെ അവനെ ഞാനാണ് തീർത്തത്. ആ ഒരു ഒരു കില്ലിൽ അവനാണുള്ളത്. ഒരു കില്ലല്ല, ആ രണ്ട് കില്ലുണ്ട് അതിനകത്ത് ഒരു കില്ലിൽ അവനാണുള്ളത്. ഭയങ്കര ഹാർഡാണ് ഈ സുഖി ഹാർഡ് സിറ്റുവേഷൻ ആണ്. ഗ്ലൂ എല്ലാം ഇട്ട് എന്നാണ് ഇതുപോലത്തെ മാരെല്ലാം നമ്മൾ നോക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും ഹാക്കർ സൈഡിലും കളിക്കുന്നുണ്ട് ഈസ്. ഇവിടെ മോനെ ഹാക്കർ അടാ സ്നൈപ്പർ എടുത്തിട്ടുണ്ട്. ബാക്കി കേസാണ് വാൾ ഹാക്ക് യൂസ് ചെയ്യാത്തെ. എടാ പോടാ, എടാ പോടാ, എടാ പോടാ കള്ളാ, എടാ അക്കൗണ്ട് വേണം ഇനിയടാ. ഈ സ്കോപ്പിനെ നിൽക്കുക, സ്കോപ്പിനൊക്കെയാ നോക്കട്ടേക്കേ. എൻ്റെ ഒളിയോ എടോ നോൺ ഫെയറാടാ. ചുമ്മാ തലയുണ്ടാ മതി, ചുമ്മാ തലാണ്ട് അടിക്കുവൻ. ഈ ബോഡി പോലും കാണരുത്, അതുപോലത്തെ കളി കാണാം നമുക്ക് കളിക്കാൻ. എന്തായാലും കളി പോയിട്ടുണ്ട്. അടി ഉമ്മാരൊക്കെ എന്തിനടി ഹാക്ക് യൂസ് ചെയ്തിട്ട് വരുന്നേ? കാണുന്നില്ല നമുക്ക് ചുമ്മാ ഹാക്ക് യൂസ് ചെയ്തിട്ട് വരുന്നടാ. ഈ സെറ്റ് അക്കൗണ്ട് വേണ്ടല്ലേ ദൈവമേ, അക്കൗണ്ട് വേണമല്ലേ, അക്കൗണ്ട് വേണമല്ലേ. ഈ ലെഫ്റ്റേ പോവാന്ന് വിചാരിച്ചാണ് നമ്മൾ കണ്ടന്റ് കിട്ടല്ലോ. ഏ കളി നമ്മൾ എടുക്കും. ഈ രണ്ട് അയ്യോ ഇവിടുന്ന് ഓടിക്കും, ഇവിടുന്ന് ഓടിക്കൂ. ഞാനും ഇവനും കൂടെ കളിയാ. അവനെ വേണ്ട, അവൻ ടോപ്പ് കയറി നമ്മൾ ചാവൂ, ടോപ്പ് കയറി നമ്മൾ ചാവും, ടോപ്പ് കയറി നമ്മൾ ചാവും.
ഡിക്സൈറ്റ്. ആ ഹാപ്പി ഹാപ്പി ആയിട്ടുണ്ട്. ചാണ്ടായിരുന്നു പോടാ, ചാടിണ്ടാണ്ടാ കളി പോയത്. അമരി പിന്നെ ആടാ പോടാ. ഡിക്സൈറ്റ് again is control take down. Hi emote തന്നെ ആടാ പോടാ. എടാ ഞാൻ ഹായ് എമോട്ടൊക്കെ കാണിക്കുന്നുണ്ട് ചുമ്മാ. എന്ത് നമ്മൾ ഹാക്കറാണ് ഗൈസ്. ഹാക്കറെ ബൈ ഹാക്കറെ ഹാക്കറെ. അപ്പുറത്തെ ഹാക്കർ വന്നിട്ടുണ്ട് ഗൈസ്. ഇത്ര നമ്മൾ ചാനൽ കണ്ടിട്ട് സബ് അടിച്ചില്ല, ജസ്റ്റ് സബ് അടിക്കാൻ നമുക്ക് കളിയെടുക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ സബ് അടിച്ചാൽ നമുക്ക് കളിയെടുക്കാൻ പറ്റത്തുള്ളൂ. അയ്യൻ്റെ മോനെ കളിയെടുക്കണം ഗൈസ്. ഇന്ന് മറ്റേ ഇവിടെ ആണ് ഓക്കെ. ഇനി നോക്കി പതിനാറ് ഡയമണ്ട്, ഡയമണ്ട് ഇല്ല സോറി ഗൈസ്, നമ്മുടെ പതിനായിരം ഡാമേജ് ഇടാ ഗൈസ്. അപ്പുറത്ത് വന്നിരിക്കും നമ്മൾ റാങ്ക്ഡ് മാച്ച്, റാങ്ക്ഡ് മാച്ചിലൊക്കെ ആ ക്യുമ്മർ അക്കൗണ്ട് വേണം. ഇനി പിന്നെ മറ്റേ മാക്സ് ട്രിപ്പിൾ സെവൻ വൈറ്റിടെ ഇതുപോലെ നമ്മൾ ആവരുത്. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടൊന്നും ആക്കണില്ല. എടാ ഹാക്കറിന് നൂറ്റമ്പത് ഡാമേജ് എടുത്ത്. എടാ hacker down, hacker down, hacker down bro, hacker down. ആ ഹാപ്പി ഉണ്ട്. അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് ഹാക്കർ. ഇപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like, share, subscribe. ഇതിനകത്ത് ഫുൾ ടീം ഹാക്കറാന്നാണ് ഈ ടീം. അയ്യൻ്റെ മോനെ ഇതുപോലെ ഉണ്ടോ ഈ ഹാക്കേഴ്സ്. അപ്പോൾ ഈ വലിയൊരു വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അങ്ങനെ ഈ ഒരു കളി അങ്ങനെ അസലായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പം ബൈ.